രണ്ടുനില കെട്ടിടം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വടകര മുനിസിപ്പാലിറ്റിയിലേക്കുള്ള പ്രധാന റോഡ് അടച്ചു. താഴെയങ്ങാടി ചക്കരത്തെരു കാലിച്ചാക്ക് ബസാറിലെ കെട്ടിടമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഇരുനില കെട്ടിടമാണ് ഇവിടെ നിലംപൊത്തി വീഴാറായിരിക്കുന്നത്. വിദ്യാർത്ഥികളും നാട്ടുകാരും നിരന്തരം സഞ്ചരിക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിലേക്കുള്ള പ്രധാന വഴി കൂടിയാണിത്. കാലിച്ചാക്ക് വ്യവസായത്തിലെ പ്രധാന കേന്ദ്രം കൂടിയായ ഇവിടെ നിരവധി തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട്. കാലിച്ചാക്ക് സൂക്ഷിച്ചു വെക്കുന്ന ഇരുനില കെട്ടിടമാണ് കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായിരിക്കുന്നത്. കെട്ടിടത്തിൽ മുന്നേ ചെറിയ വിള്ളൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്നാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇതോടെ വാർഡ് കൗൺസിലർ റൈഹാനത്തിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതരും പോലീസുമെത്തി ഇതുവഴിയുള്ള വാഹന ഗതാഗതവും കാൽനടയാത്രയും പൂർണ്ണമായി നിരോധിച്ച് റോഡ് അടച്ചിട്ടു.
46-ാം വാർഡ് ചക്കരത്തെരു റോഡ് ഭാഗത്തുള്ള കാലിച്ചാക്ക് ബിൽഡിങ് അപകടാവസ്ഥയിലാണുള്ളത്. പിന്നെ രാവിലെ ഇവിടുന്ന് പിന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഓണറെ വിളിക്കുകയും ഓണറെ മറുപടി ഇപ്പോഴാണ് കിട്ടിയത്. ഓണർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് പിന്നെ മറ്റൊരു ഓണർ കൂടിയുണ്ട്, രണ്ടാളും തമ്മിൽ ചർച്ച ചെയ്ത് അതേപോലെ ഇവിടെ പിന്നെ കച്ചവടം ചെയ്യുന്ന മൂസക്ക വേറെ പിന്നെ ഒരാളും കൂടിയുണ്ട്, ഒരു ഓണറും കൂടിയുണ്ട്. പിന്നെ തമ്മിൽ ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് ബിൽഡിങ് പൊളിച്ച് മാറ്റാൻ വേണ്ടി പിന്നെ ഓണറുടെ മകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അപകടാവസ്ഥ കൊണ്ട് പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഭാഗത്തുള്ള ചക്കര തെരു റോഡ് പിന്നെ രണ്ട് ഭാഗവും പിന്നെ അടച്ച് പൂട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.